നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടികളും അടുത്തതായി ലക്ഷ്യം വയ്ക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ചരടുവലികളടക്കം പല തന്ത്രങ്ങളും നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് പല പാർട്ടികളും. കൂടാതെ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ വമ്പൻ പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി നടക്കുമ്പോഴും നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ അതിശയിപ്പിക്കുന്ന നാടകീയ സംഭവങ്ങളാണ് തമിഴ്നാട്ടിൽ അരങ്ങേറുന്നത്. നിലവിൽ തമിഴ് മണ്ണിൽ കരുണാനിധി സ്മാരകത്തിലെ ബി ജെ പിയുടെ നിറസാന്നിധ്യമാണ് ചർച്ചയാവുന്നത്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് നിലവിൽ വഴി തുറന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കലൈഞ്ജർ ശതാബ്ദി സ്മാരക നാണയം പുറത്തിറക്കിയ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ തമിഴ്നാട് മുഖ്യമന്ത്രി എംകെ സ്റ്റാലിൻ പ്രശംസ കൊണ്ട് പൊതിഞ്ഞത്. തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് ഇത് എന്തു പറ്റിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കൂടാതെ സ്റ്റാലിനെയും അദ്ദേഹത്തിന്റെ പിതാവ് കലൈഞ്ജർ കരുണാനിധിയും രാജ്നാഥ് സിംഗ് അഭിനന്ദിക്കുകയും ചെയ്തു. മുൻ തമിഴ്നാട് മുഖ്യമന്ത്രിയായ കരുണാനിധിയെ രാജ്നാഥ് സിംഗ് പുകഴ്ത്തിയതുപോലെ തന്റെ പാർട്ടിക്കാർ പോലും പുകഴ്ത്തിയിട്ടില്ല എന്നായിരുന്നു സ്റ്റാലിൻ പറഞ്ഞത്. സന്തോഷം കൊണ്ട് ഇന്നലെ താൻ ഉറങ്ങിയിട്ടില്ല എന്നും നമ്മുടെ നേതാവ് കരുണാനിധിയെക്കുറിച്ച് നമ്മുടെ ഡി എം കെയിലെ നേതാക്കൾ പോലും പറയാത്ത വിധത്തിലാണ് രാജ്നാഥ് സിംഗ് പ്രസംഗിച്ചത്. അതിനാൽ തന്നെ എംകെ സ്റ്റാലിൻ ബി ജെ പിയുമായി എന്തെങ്കിലും ധാരണയിൽ എത്തിയോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും സംശയം പ്രകടിപ്പിക്കുന്നത്. സംശയം തോന്നാൻ ഒരു വ്യക്തമായ കാരണമുണ്ട്. എന്താണെന്നാൽ കോൺഗ്രസിലെ സഖ്യകക്ഷികളെ ലക്ഷ്യം വെക്കുന്ന ബി ജെ പിയുടെ തന്ത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണെന്നാൽ ഒരു മാസത്തിനകം ഡി എം കെയിലെ ഭൂരിഭാഗ നേതാക്കളും ജയിലിലാകുമെന്ന് ബി ജെ പി നേതാവ് H Raja D M K വെല്ലുവിളിച്ചിരുന്നു. തമിഴ്നാട്ടിൽ സെന്തിൽ ബാലാജിയുടെ അറസ്റ്റിന് പിന്നാലെയായിരുന്നു ബി ജെ പിയുടെ മുതിർന്ന നേതാവിന്റെ വെല്ലുവിളി. കേന്ദ്ര ഏജൻസികളുടെ വിരട്ടലുകളെല്ലാം ഉണ്ടയില്ല വെടിയെന്ന അണ്ണാ ഡി എം കെയുടെ ആക്ഷേപമുള്ളപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഡി എം കെ ലക്ഷ്യമിട്ട് ബി ജെ പി കരുത്ത നീക്കങ്ങൾ തന്നെ തുടങ്ങിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതേസമയം ഡി എം കെ നേതാവ് ടി ആർ ബാലുവിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി വാഗ്ദാനം ചെയ്തത് ഇന്ത്യ സഖ്യത്തിന് ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ മാത്രമായിരുന്നില്ല. വാജ്പേയി മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന ഡി എം കെ തങ്ങളുടെ സ്വാഭാവിക സഖ്യകക്ഷി എന്ന് പല ബി ജെ പി നേതാക്കളും പറയുന്നുണ്ട്. ബി ജെ പിയുടെ അവസാന തുറുപ്പ് ചീട്ടാണ് D M K B J P എന്ന് കരുതുന്നു. ആർ എസ് എസ് നിരന്തരം കുറ്റം പറയുന്ന സ്റ്റാലിൻ ബി ജെ പി പാളയത്തിൽ എത്തിയില്ലെങ്കിലും ഭാവിയിൽ ആ സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. തമിഴ് മണ്ണിൽ വിജയ് കാലുകൾ ഉറപ്പിക്കുന്നത് സ്റ്റാലിന് ഭാവിയിൽ ഒരു ഭീഷണിയാകാൻ തന്നെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് സ്റ്റാലിൻ ചെറിയ തോതിലെങ്കിലും ബി ജെ പിയുമായി ഒരു കൈകോർത്ത് ഒരു ബന്ധം നിലനിർത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബന്ധം നിലനിർത്തി പോകുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ സംശയം പ്രകടിപ്പിക്കുന്നത്.